നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നടത്തുന്ന അഴിമതി മറച്ചുവെക്കാനാണ് ജീവനക്കാർക്കെതിരെ UDF സമരമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാലിയാർ പുഴയുടെ കൈപ്പിനിക്കടവിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ചുങ്കത്തറ സ്വദേശി അർജുനാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. എടവണ്ണയിൽ മയക്കുമരുന്ന് വേട്ട. 10 ഗ്രാം മെത്താഫിനുമായി രണ്ടുപേർ പിടിയിൽ. കരുളായി ചെട്ടിയിൽ മുഹമ്മദ് ഹാഷിം, കരുളായി കളക്കുന്ന് റംസാൻ KP എന്നിവരെയാണ് മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ കാർഷിക വിളവെടുപ്പ് ഉദ്ഘാടനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. 7 വയസ്സുകാരനായ സ്വന്തം മകനെ ലൈംഗികമായി പീഡിപ്പിച്ച 35 വയസ്സുകാരനായ പ്രതിയെ 12 വർഷം കഠിന തടവിനും 60,000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് വിചാരണ നടത്തി ശിക്ഷിച്ചത്. വാർത്തകൾ വിശദമായി. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നടത്തുന്ന അഴിമതി മറച്ചുവെക്കാനാണ് ജീവനക്കാർക്കെതിരെ UDF സമരമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. UDFിനുള്ളിലെ ഗ്രൂപ്പ് പോരിൽ ടെൻഡർ ചെയ്ത പല വർക്കുകളും റദ്ദാക്കുകയാണ്. വൈസ് പ്രസിഡന്റിന്റെ എതിർ ഗ്രൂപ്പുകാരായതുകൊണ്ട് മാത്രം ടെൻഡർ ചെയ്ത 6 പ്രവൃത്തികൾ കാരണമില്ലാതെ റദ്ദാക്കി. പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി വൈസ് പ്രസിഡന്റ് ഏകാധിപത്യ ഭരണമാണ് നടത്തുന്നതെന്നും മെമ്പർമാർ ആരോപിച്ചു.
അതിനകത്ത് വൻ അഴിമതി വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ നടക്കുന്നതിന് വേണ്ടി പദ്ധതികൾക്ക് മാറ്റം വരുത്തി. ആദ്യത്തെ പഞ്ചായത്ത് എടുത്ത ബോർഡ് എടുത്ത തീരുമാനപ്രകാരം പദ്ധതിയുടെ രേഖ പ്രസിഡന്റ് ഒപ്പിട്ട് അത് സെക്രട്ടറിക്ക് സമർപ്പിക്കുകയും സെക്രട്ടറി മലപ്പുറത്തേക്ക് സമർപ്പിക്കുന്നതിന് വേണ്ട പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വൈസ് പ്രസിഡന്റായ റെജി അവിടെ ക്ലർക്കുമായി വന്നിട്ട് ഇത് പദ്ധതി മലപ്പുറത്തേക്ക് വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്തു. പ്രസിഡന്റിനെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് വൈസ് പ്രസിഡന്റ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകാധിപത്യമാണ് അവിടെ ഭരണത്തിൻ്റെ ഇതിൽ നടക്കുന്നത്. അഴിമതി എങ്ങനെ നടത്താൻ കഴിയും എന്ന് അധ്യാപകനായ ആ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അതിനു വേണ്ടിയിട്ടുള്ള കോൺട്രാക്ടർമാരെ കൂട്ടുപിടിച്ചും കൊണ്ടാണ് പക്ക അഴിമതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്തിലെ 80% പ്രവർത്തികളും വൈസ് പ്രസിഡന്റിന്റെ ഇഷ്ടക്കാരനായ കരാറുകാരനാണ് നൽകുന്നത്. ഇതിൽ 90% പ്രവർത്തികളും പെൻഡിംഗ് ആണ്. വർക്ക് പെൻഡിംഗ് കാണിച്ച് NHMന്റെ 4 പ്രവർത്തികൾ വൻ തുകയ്ക്ക് ഏജൻസിക്ക് നൽകുവാൻ തീരുമാനിച്ചു. ഈ ഏജൻസിയിൽ നിന്ന് 90% പ്രവൃത്തിയും അനാസ്ഥ കാണിച്ച കരാറുകാരൻ തന്നെ പ്രവൃത്തി ഏറ്റെടുക്കുകയാണ്. പഞ്ചായത്ത് വർക്കിൽ അനാസ്ഥ കാണിച്ച അതേ കരാറുകാരനാണ് മറ്റൊരു വഴിയിലൂടെ ഏജൻസി വർക്കുകളും നൽകുന്നത്. 1000 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടത്തിന് 55 ലക്ഷമാണ് ഏജൻസിക്ക് അനുവദിച്ചത്. ഈ രീതിയിൽ 4 പ്രവൃത്തിക്ക് 2.5 കോടിയോളമാണ് നൽകുന്നത്. ഈ പ്രവൃത്തി ടെൻഡർ ചെയ്താൽ 1 കോടി രൂപ ലാഭിക്കുവാൻ സാധിക്കും. ആരോഗ്യമേഖലയിൽ മറ്റ് വികസനത്തിന് ഈ തുക വിനിയോഗിക്കുവാനും കഴിയും. വൻ അഴിമതിയാണ് ഏജൻസിക്ക് നൽകുക വഴി UDF ഭരണസമിതി നടത്തുന്നത്. ഡിസംബർ 3-ന് ബോർഡ് അംഗീകരിച്ച് പ്രസിഡന്റ് ഒപ്പുവെച്ച റിവിഷൻ പ്രൊജക്ട് വൈസ് പ്രസിഡന്റ് റദ്ദാക്കി പുതിയ ഒപ്പിടുവിപ്പിച്ചു. ഇത്തരം അഴിമതികൾക്കും ഏകാധിപത്യ ഭരണത്തിനും കൂട്ടുനിൽക്കാതെ പഞ്ചായത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം സെക്രട്ടറിക്കും AEക്കുമെതിരെ UDF ഭരണസമിതി നടത്തിയ സമരവും അഴിമതിക്കെതിരെ നിലപാടെടുത്തതിനും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. പ്രവൃത്തിയിലെ അഴിമതിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കുമെന്നും വിജിലൻസിന് പരാതി നൽകുമെന്നും അംഗങ്ങൾ അറിയിച്ചു.
ഇപ്പോൾ 16-ാം തീയതി അവർ നടത്തിയിട്ടുള്ള ഈ സമരം എന്ന് പറയുന്നത് തികച്ചും ആഭാസമാണ്. അവർക്കിടയിലുള്ള ഈ പ്രശ്നം അവർ ഇപ്പോൾ പറഞ്ഞു, കോൺഗ്രസ് എന്ന് പറയുന്നത് അവിടുത്തെ ഔദ്യോഗിക കോൺഗ്രസ് അല്ല, വിമത കോൺഗ്രസ് ആണ്. ആ വിമത കോൺഗ്രസിലെ 6 മെമ്പർമാർ കോൺഗ്രസിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ലീഗ് അവിടുത്തെ ഉള്ള ലീഗുമാണ്. യഥാർത്ഥത്തിൽ അവിടെ ലീഗല്ല ഭരിക്കുന്നത്. ഈ കേരളത്തിനകത്ത് അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കകത്ത് ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ പോലും ഇല്ലാത്ത രൂപത്തിൽ ഒരു വലിയ അന്തരമാണ് ഈ ഞാൻ പറഞ്ഞ മുമ്പ് ഈ മെമ്പർമാർക്കെതിരെ ഫണ്ട് വിനിയോഗത്തിൻ്റെ കാര്യത്തിലും ഞങ്ങൾക്ക് ഷെയർ തന്നിട്ടുള്ള കാര്യത്തിലൊക്കെ നടന്നിട്ടുള്ളത്. ഇതൊക്കെ ലീഗിൻ്റെ നേതൃത്വം അറിയുന്നുണ്ടോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പം അങ്ങനെ ഈ വൈസ് പ്രസിഡന്റിൻ്റെ തിട്ടൂരവും ഏകാധിപത്യവുമായ ഭരണമാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വരും നാളുകളിൽ അതിശക്തമായ സമരവും ഒക്കെ ആയിട്ട് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
M Shihab, PK Abdul Kareem, Mujeeb Thurakkal, Selvi Manoj, Nimisha P Nag, Bushra Thekkan, TM Shailaja, Eliyamma Viji, Jalajamani, Raihanath എന്നിവർ സംസാരിച്ചു.
ചാലിയാർ പുഴയുടെ കൈപ്പിനിക്കടവിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ചുങ്കത്തറ സ്വദേശി അർജുനാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു.
കൂട്ടുകാരോടൊപ്പം പുഴയിൽ കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നിലമ്പൂർ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുഴയിൽ നിന്ന് മുങ്ങിയെടുത്തത്. ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചുങ്കത്തറ MPM higher secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്.
എടവണ്ണയിൽ മയക്കുമരുന്ന് വേട്ട. 10 ഗ്രാം മെത്താഫിനുമായി രണ്ടു പേർ പിടിയിൽ. കരുളായി ചെട്ടിയിൽ മുഹമ്മദ് ഹാഷിം, കരുളായി കളക്കുന്ന് റംസാൻ KP എന്നിവരെയാണ് മഞ്ചേരി excise circle inspector Jineesh E arrest ചെയ്തത്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഇന്റലിജൻസും മഞ്ചേരി എക്സൈസ് സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് എടവണ്ണയിൽ വെച്ച് ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്ന 10.39 ഗ്രാം മെത്താഫെറ്റമിനുമായി പ്രതികൾ പിടിയിലാകുന്നത്. കരുളായി കേന്ദ്രീകരിച്ച് ബാംഗ്ലൂരിൽ നിന്നും മെത്താഫെറ്റമിൻ വൻതോതിൽ കടത്തിക്കൊണ്ടുവന്ന് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ചില്ലറ വിൽപ്പനക്കാർക്ക് വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇരുവരും. ചില്ലറ വിൽപ്പനക്കാർക്ക് വിതരണത്തിന് വന്നപ്പോഴാണ് ഇരുവരും പിടിയിലായത്. പിടികൂടിയ സംഘത്തിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം മലപ്പുറം IB inspector Shijumon T, excise inspector grade Abdul Nasar O, civil excise ഓഫീസർമാരായ സബീർ അലി, അഖിൽ ദാസ്, സച്ചിൻ ദാസ്, ലിജൻ, പ്രവീൺ, വിനിൽ, അനന്തു, വനിതാ civil excise officer Athira, civil excise officer driver Abdurahman എന്നിവരുമുണ്ടായിരുന്നു.
Plantation corporation of Kerala ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ കാർഷിക വിളവെടുപ്പ് ഉദ്ഘാടനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇടവിള കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ ചെയർമാൻ OP Abdul Salam നിർവഹിച്ചു.
പ്ലാന്റേഷൻ കോർപ്പറേഷന് കീഴിലുള്ള നിലമ്പൂർ എസ്റ്റേറ്റിലെ പുഞ്ചക്കൊല്ലി ഡിവിഷനിൽ 2023-24 റബ്ബർ റീപ്ലാന്റിംഗ് ഏരിയയിൽ അളക്കൽ നഗറിലും പുഞ്ചക്കൊല്ലി നഗറിലും താമസിക്കുന്ന ആദിവാസികളായ തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പോഷകാഹാരവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുന്നതിലേക്കായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെയും വഴിക്കടവ് കൃഷിഭവന്റെയും കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെയും സഹകരണത്തോടെ ആരംഭിച്ച പുഞ്ചക്കൊല്ലി, അളക്കൽ നഗറുകളിലെ ആദിവാസികളായ തൊഴിലാളികളുടെ ഇടയിൽ കാർഷിക സംസ്കാരം വളർത്തുന്നതിനുള്ള ഉദ്യമമാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നതെന്നും പ്ലാന്റേഷൻ ജോലിയെയും വനവിഭവങ്ങളെയും മാത്രം ആശ്രയിച്ച് കഴിയുന്ന തൊഴിലാളികൾക്ക് മായം കലരാത്ത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് യാതൊരു പ്രതിഫലവും കൂടാതെ പുതിയതായി നട്ടുപിടിപ്പിച്ച റബ്ബർ തൈകൾക്കിടയിൽ ഇടവിള കൃഷി ആരംഭിച്ചതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ചെയർമാൻ അറിയിച്ചു. പുഞ്ചക്കൊല്ലി ഡിവിഷനിൽ പ്രായമേറിയ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ തൊഴിൽ ലഭ്യത കുറവ് മൂലം മാറ്റി നിർത്തപ്പെട്ട താൽക്കാലിക തൊഴിലാളികളെ റീപ്ലാന്റിംഗ് അനുബന്ധ ജോലികൾക്ക് വേണ്ടി തിരികെ ജോലിക്ക് പ്രവേശിപ്പിക്കുന്നതാണെന്നും ചെയർമാൻ പ്രഖ്യാപിച്ചു. തൊഴിലാളികളുടെ ആവശ്യത്തിൽ കവിഞ്ഞ് മിച്ചം വരുന്ന പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നതിന് മറ്റ് സർക്കാർ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ കർമ്മ പദ്ധതി ആരംഭിക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും യോഗത്തിന് അധ്യക്ഷത വഹിച്ച മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. പയർ, വെണ്ട, കുമ്പളം, വഴുതന, പീച്ചിങ്ങ, കക്കരി, പച്ചമുളക് തുടങ്ങിയ വിവിധ തരത്തിലുള്ള പച്ചക്കറികളാണ് പ്രാരംഭഘട്ടങ്ങളിൽ നട്ടു തുടങ്ങിയിട്ടുള്ളത്. കൂടാതെ 8000-ത്തോളം നേന്ത്രവാഴകൾ പ്രദേശത്ത് നട്ടുവളർത്തുന്നു. വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി കോർപ്പറേഷൻ സൗരോർജ്ജ വേലിയും സ്ഥാപിച്ച് പരിപാലിച്ചു പോരുന്നു. വിളവെടുപ്പ് ഉദ്ഘാടന യോഗത്തിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി മുഖ്യപ്രഭാഷണം നടത്തി. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ജനറൽ മാനേജർ എം സന്തോഷ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വഴിക്കടവ് forest range officer P Sharif, Vazhikkadavu കൃഷി officer doctor K Nisar, trade union നേതാക്കന്മാരായ M Hasan, P Hasan, Poovathippoyil ward member Raihanath, tribal special project coordinator Muhammad Sanu, CDS chairperson Elizabeth Mathew എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. യോഗത്തിലെത്തിയവർക്ക് എസ്റ്റേറ്റ് മാനേജർ മോബിൻ കെ എം കൃതജ്ഞത രേഖപ്പെടുത്തി. പ്രസ്തുത യോഗത്തിൽ പിസികെയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിന് ശേഷം ആദിവാസി തൊഴിലാളികൾക്ക് വേണ്ടി നിലമ്പൂർ ജനമൈത്രി എക്സൈസ് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ class excise circle inspector K T Sajimon, assistant excise inspector R P Suresh Babu എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നു.
7 വയസ്സുകാരനായ സ്വന്തം മകനെ ലൈംഗികമായി പീഡിപ്പിച്ച 35 വയസ്സുകാരനായ പ്രതിയെ 12 വർഷം കഠിന തടവിനും 60,000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയിയാണ് വിചാരണ നടത്തി 12 വർഷം കഠിന തടവിനും 60,000 രൂപ പിഴ അടയ്ക്കുന്നതിനും പിഴ അടച്ചില്ലെങ്കിൽ 1 വർഷവും 4 മാസവും അധിക തടവിനും ശിക്ഷിച്ചത്.
2017 ജൂൺ മാസത്തിനും 2018 മാർച്ച് മാസത്തിനും ഇടയിലുള്ള ഒരു ദിവസം അതിജീവിതൻ താമസിക്കുന്ന വീട്ടിൽ വെച്ച് ലൈംഗികാതിക്രമണം നടത്തിയ കാര്യത്തിന് പോത്തുകല്ല് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിക്കാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. ഫൈൻ അടയ്ക്കുന്ന പക്ഷം അതിജീവിതന് നൽകുന്നതാണ്. പോത്തുകല്ല് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന മാത്യു പി, അബ്ബാസ് കെ എന്നിവരാണ് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 13 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 13 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Shiba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
മങ്കടയ്ക്ക് സമീപം വലമ്പൂരിൽ യുവാവിന് നേരെ ആൾക്കൂട്ട ആക്രമണം. കരുവാരക്കുണ്ട് സ്വദേശി ഷംസുദ്ദീന്റെ ഇടത് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു.
മുമ്പിൽ പോയ വാഹനം നടുറോഡിൽ നിർത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിലായിരുന്നു ക്രൂരമർദ്ദനം. 1.5 മണിക്കൂറോളം നേരമാണ് റോഡരികിൽ ഷംസുദ്ദീൻ ചോര വാർന്ന് കിടന്നത്. വഴിയോരത്ത് ചോരയൊലിച്ച് കിടന്ന ഷംസുദ്ദീനെ ആശുപത്രിയിലെത്തിക്കാൻ പോലും ആരും തയ്യാറായില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ മങ്കട പോലീസ് കേസെടുത്തിട്ടുണ്ട്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വർദ്ധിപ്പിച്ച സേവന നിരക്കുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇടപെടൽ അഭ്യർത്ഥിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് നിവേദനം നൽകി.
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി എന്നത് പരിഗണിച്ചാണ് ഷിബു പുത്തൻവീട്ടിൽ, ചീനി ചെറിയാപ്പു, മുസ്തഫ കളത്തുംപടിക്കൽ, യൂസഫ് രാമൻകുത്ത്, മുരളി, TMS Nasar എന്നിവർ നിവേദനം നൽകിയത്. Youth Congress municipal committee president Saifu Enanthi സമർപ്പിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
KNG റോഡിൽ ചന്തക്കുന്നിലെ റോഡിന്റെ ശോചനീയാവസ്ഥ ടീം നിലമ്പൂരിയൻസ് PWD assistant എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
അന്തർ സംസ്ഥാന പാതയായ KNG റോഡിൽ നിലമ്പൂർ ചന്തക്കുന്ന് മുകളിൽ HP petrol പമ്പിന് സമീപം റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് കാലമേറെയായി. ചരക്ക് ലോറികൾ ഉൾപ്പെടെ നിത്യേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ റോഡിലെ കുഴികൾ മൂലം പലപ്പോഴും ഗതാഗത സ്തംഭനം രൂക്ഷമാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്നതും പതിവാണ്. റോഡ് നവീകരണത്തിന്റെ പേരിൽ ഏറെക്കാലമായി അറ്റകുറ്റപ്പണി പോലും നടക്കാതെ റോഡിന്റെ ശോച്യാവസ്ഥ കൂടിക്കൊണ്ടേയിരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയും ഈ വിഷയത്തിൽ സത്വര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് PWD assistant എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്. കൂടാതെ റോഡിന്റെ ചുമതലയുള്ള കിഫ്ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രിൻസ് ബാലനുമായി ഫോണിലൂടെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് ഉടൻ തന്നെ പരിഹാരം കാണാമെന്നും ടീം നിലമ്പൂരിയൻസ് പ്രതിനിധികൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്.
സേവനവേതന വ്യവസ്ഥ പ്രകാരം സമിതിയെ നിയോഗിച്ച് ഫാമിന്റെ വികസന പ്രവർത്തനങ്ങളും തൊഴിലാളികളുടെ വിഷയങ്ങളെക്കുറിച്ചും പഠനം നടത്തിയതിനു ശേഷം കൃഷിവകുപ്പിൽ ഇറക്കിയ ഉത്തരവിൽ മാറ്റം വരുത്തി ഫാം തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മുണ്ടേരി സംസ്ഥാന വിത്തു കൃഷിത്തോട്ടത്തിൽ Agricultural Farm Federation of Kerala AITUC Munderi farm ഗേറ്റിനു മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! കാഷ്വൽ ലീവ് പുനഃസ്ഥാപിക്കുക! കാഷ്വൽ ലീവ് പുനഃസ്ഥാപിക്കുക!
വെട്ടിക്കുറച്ച കാഷ്വൽ ലീവ് പുനഃസ്ഥാപിക്കുക, നിയന്ത്രിത അവധിയും പ്രാദേശിക അവധിയും സേവന വേതന വ്യവസ്ഥ പ്രകാരം പുനഃസ്ഥാപിക്കുക, കാഷ്വൽ പീരീഡ് ഹയർ ഗ്രേഡിന് ചേർക്കുന്ന നടപടി പുനഃസ്ഥാപിക്കുക, 10 കൊല്ലം സർവീസുള്ള ദിവസവേതന തൊഴിലാളികളെയും കാഷ്വൽ തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്തുക, ഫാമുകളിലെ ഒഴിവുകൾ നികത്തുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശികയും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സൂചനാ സമരം നടത്തിയത്. ഫാം ഗേറ്റിന് മുൻപിൽ നടന്ന സമരം AITUC മണ്ഡലം സെക്രട്ടറി സലീം കുമാർ ഉദ്ഘാടനം ചെയ്തു. ഫാം ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി ടി സുധി അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ, TD Pradeep, Sini, Susheela, Mukesh KC എന്നിവർ സംസാരിച്ചു. മുണ്ടേരി യൂണിറ്റ് സെക്രട്ടറി സുമിൻ റോസ് സ്വാഗതവും സുഭാഷ് നന്ദിയും പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് KSTA മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വണ്ടൂർ പോസ്റ്റ് ഓഫീസിനു മുന്നിൽ സംഘടിപ്പിച്ച മാർച്ചും ധർണയും ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാമാന്യ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം. ആ താല്പര്യങ്ങളാണെങ്കിൽ യാതൊരു മറയുമില്ലാതെ നഗ്നമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ എല്ലാ കോർപ്പറേറ്റുകളോടുമില്ല, പ്രത്യേകിച്ച് ഒരാളോട്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുക എന്നത് മാത്രമാണ് തന്റെ ഗവൺമെന്റിന്റെ ജോലി എന്ന് നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമഗ്ര ശിക്ഷ കേരളം ജീവനക്കാരും അധ്യാപകരും കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കുട്ടികൾക്കുള്ള പാഠപുസ്തകം, യൂണിഫോം, ഭിന്നശേഷി വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള തെറാപ്പി സഹായക ഉപകരണങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിവ സമഗ്ര ശിക്ഷാ പദ്ധതിയിലൂടെയാണ് നൽകുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം തകർക്കലാണ് സമഗ്ര ശിക്ഷ കേരളം പദ്ധതി തകർക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. KSTA ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ ധർണയെ അഭിവാദ്യം ചെയ്തു. KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി രജനി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഷൈജി ടി മാത്യു സ്വാഗതവും കെ പ്രഹ്ലാദൻ നന്ദിയും പറഞ്ഞു. KRTA ജില്ലാ president K Muraleedharan, K Ajeesh, K M Rajsree, Ranjith Areekode, M മണി, അരുൺകുമാർ, ജിഷ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.